എരമം വിജ്ഞാന ഗ്രന്ഥാലയം വിവിധ പരിപാടികളോടെ വാർഷികം ആഘോഷിച്ചു. എഴുപതാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന ആഘോഷത്തിൽ പ്രാദേശിക കലാകാരന്മാരുടെ നാടൻപാട്ട്, കോൽക്കളി എന്നിവയുടെ അരങ്ങേറ്റവും നടന്നു. നൃത്തനൃത്യങ്ങൾ, നാടകം, കരോക്കെ ഗാനമേള എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ഒരു ബാലൻ ഉള്ളിലുള്ള തള്ളലോടെ വന്ന ശിശുപാലൻ, ഉള്ളിലുള്ള തള്ളലോടെ വന്ന ശിശുപാലൻ, ഉള്ള കോപമോടെ അവൻ തന്നെ കൂല ചെയ്തു. ഉള്ള കോപമോടെ അവൻ തന്നെ കൂല ചെയ്തു. ധൂർത്തരാഷ്ട്രരാജികളുടെ പടയ്ക്ക് ധൂർത്തരായ
എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന എരമം വിജ്ഞാന ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് എരമത്ത് സംഘടിപ്പിച്ചത്. വജ്രജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമായി നടന്ന ആഘോഷ പരിപാടി Payyanur block panchayat vice president M V Appukuttan ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി chairman advocate K P Rameshan അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി മോഹൻ ഉപഹാര സമർപ്പണം നടത്തി. ഗ്രന്ഥാലയം secretary M K Rajesh report അവതരിപ്പിച്ചു. കെ വി ശ്രീകല, ലിസി ഏലിയാസ്, കെ പ്രീത, ശിവകുമാർ എന്നിവർ പ്രസംഗിച്ചു. കെ കെ കുഞ്ഞിരാമൻ നന്ദി പറഞ്ഞു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ വജ്രജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമായുള്ള ആഘോഷത്തിൽ പ്രാദേശിക തലത്തിൽ കോൽക്കളി, നാടൻപാട്ട് കലാകാരന്മാർക്ക് പരിശീലനം നൽകി. കോൽക്കളിയിൽ നാൽപ്പത് പേരും നാടൻപാട്ടിൽ ഇരുപത് പേരുമാണ് പരിശീലനം നേടിയത്.
ഓ ഓ പരിപാഹി ദേവാ നമ്മുടെ സതതം പരിപാലിക്കുവാൻ അഷ്ടമച്ചാലഴകിലമർന്നോരം മേതൈ. അഷ്ടമച്ചാലഴകിലമർന്നോരം മേതൈ. ദുഷ്ടന്മാർ
മുനിപോ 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 തടുപ്പോ തട തെറ്റിക്കോൾ തെറ്റിക്കോൾ മറുക്കോൾ താ മുനിപോ മുനിപോ ചൊറഞ്ഞാളി വായിക്കാളി.
ദുഷ്ടന്മാരെ വധിച്ചു ജഗത്രയ തിങ്കൾ, ദുഷ്ടന്മാരെ വധിച്ചു തിങ്കൾ ഇഷ്ടപാലനം ചെയ്തു വസിപ്പവളേതൈ.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.